എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നേ വരെ ബാഗ് തയ്ച്ച് നോക്കാത്തവർക്ക് പോലും തയ്ക്കാൻ പറ്റിയ ഒരു ബാഗാണ് കേട്ടോ ഇത്. ഈ ബാഗിനകത്ത് നമുക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു സ്ക്വയർ പീസ് ഒരു തുണി മാത്രം കിട്ടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടൊരു 5 മിനിറ്റ് കൊണ്ട് തയ്ക്കാൻ പറ്റിയ നല്ലൊരു ഹാൻഡ് ബാഗാണ് കേട്ടോ. അപ്പോൾ ബാഗ് തയ്ക്കാനായിട്ട് ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. ഈ തുണിയെന്ന് പറഞ്ഞാൽ സാരി തുണിയാണ്. ഏത് തുണി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ആ തുണി എടുത്തിരിക്കുന്ന നീളം ഞാൻ പറയാവേ. നീളം 23 ഇഞ്ചാണ് നീളം എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ്. നമുക്ക് നമ്മുടെ ബാഗിന് ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടി ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ എടുക്കുക. തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കട്ടിയുള്ള കവർ എടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ചുരിദാറിനൊക്കെ നമ്മൾ നെക്കൊക്കെ തയ്ക്കാൻ എടുക്കുന്ന സ്റ്റിഫില്ല, ആ ഒരു സ്റ്റിഫ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കവർ എടുത്തിരിക്കുന്ന ആ കവറൊന്ന് നേർ പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കവർ 2 പീസും കൂടെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ 23 ഇഞ്ച് നീളം എനിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിത് 2 പീസാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ 2 പീസ് ഇതാ ഇതുപോലെ വെച്ചിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, അങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഞാനിവിടെ ഇതാ ജോയിൻറ്റ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ ജോയിൻ്റായ ഭാഗം ഞാൻ ഉൾഭാഗത്തേക്കാക്കി വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേളിലേക്ക് നമ്മുടെ ബാഗിൻ്റെ തുണി ഇതാ ഇതിൻ്റെ മേളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു ബാഗിന് വേണ്ടി ലൈനിങ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ലൈനിങ് തുണി ഈ ഒരളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഏറ്റവും താഴെ ലൈനിങ് വെക്കുക, നടുക്ക് ഭാഗത്ത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ വെക്കുക, ഏറ്റവും മേളിൽ നമ്മുടെ ബാഗിൻ്റെ തുണി ഇതുപോലെ വെച്ചിട്ട് മൂന്നും കൂടെ ചേർത്ത് വെച്ചിട്ട് നാലരികും തയ്ക്കണം. പിന്നെ ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ അങ്ങനെ സ്റ്റിച്ചിങ് ചെയ്യുന്നത് കാണിക്കുന്നില്ല, അങ്ങനെയൊന്ന് ചെയ്തെടുത്തോണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ലൈനിങ് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ലൈനിങ് വേണ്ടവർക്ക് ഉപയോഗിക്കാം എന്നുള്ളതും കൂടെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ കവറും നമ്മുടെ ബാഗിൻ്റെ തുണിയും കൂടെ ചേർത്ത് വെച്ച് നാലരികും തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ബാഗിൻ്റെ തുണിക്ക് ഒരു കട്ടി കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഇവിടെ 2 ഇഞ്ച് വീതിയിൽ ബ്ലാക്ക് കളർ തുണി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട് അത് നേരെ തയ്ച്ച് വെച്ചിട്ട് ഒരു ചെറിയ വീതിയിൽ മടക്കി വെച്ച് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി അതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ തുണിയുടെ നല്ല ഭാഗത്താണ് ആ ബ്ലാക്ക് കളർ തുണി വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ നേരെ ഇങ്ങനെ നല്ല ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ അതിങ്ങനെ ഉൾഭാഗത്തേക്കായിട്ട് ഇതുപോലെ മടക്കി വെക്കുക. ഇതുപോലെ ഉൾഭാഗത്തേക്ക് മടക്കി വെച്ചിട്ട് ഇനി നമുക്ക് നല്ല വശമാക്കുക. ഇതാ ഇതുപോലെ തിരിച്ച് നല്ല വശമാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ അടുത്ത സൈഡിൽ ഇതേപോലെ തന്നെ ആ ബ്ലാക്ക് കളർ തുണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് തയ്ക്കുന്ന പോലെ തന്നെ അടുത്ത ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് പിടിപ്പിച്ച പോലെ തന്നെ ഇതിൻ്റെ അടുത്ത അരികും കൂടെ അതേപോലെ തന്നെ തുണി എടുത്ത് വെച്ചിട്ട് അതും അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തുകൊണ്ട് വരണം കേട്ടോ. ഇതാ ബാഗിൻ്റെ തുണിയുടെ രണ്ടരികത്തും ബ്ലാക്ക് കളർ തുണി അങ്ങനെ ചെറിയ വീതിയിലും തയ്ച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ബാഗിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു പോക്കറ്റ് കൊടുക്കാം. നമുക്ക് സിബൊക്കെ വെച്ചിട്ടുള്ളൊരു പോക്കറ്റ് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്ലാക്ക് കളർ തുണി എടുത്തിട്ടുണ്ട്. 14 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയിലാണ് ആ തുണി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ചെറിയൊരു സിബ് കൂടെ വേണം. ആ സിബ് എടുത്തിട്ട് ആ ഒരു തുണിയുടെ ഒരു സൈഡിൽ ഭാഗത്ത് വെച്ച് നേരെ ആത്തി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്കൊന്ന് പോക്കറ്റ് ഒന്ന് തയ്ച്ചെടുക്കാം. ഇതാ തുണിയുടെ നല്ല ഭാഗത്തോട്ട് സിബ് ഇതുപോലെ വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ.
അപ്പോൾ അങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ തയ്യൽ തുമ്പ് അകത്തോട്ടാക്കിയിട്ട് സിബിൻ്റെ നല്ല ഭാഗത്തൂടെ പതിച്ചൂടെ തയ്ക്കണത്. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ പതിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ തുണിയുടെ അടുത്ത തുമ്പെടുത്തിട്ട് ആ സിബിൻ്റെ അരികത്തോട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഇതാ ഇതുപോലെ തന്നെ നേരെ സ്റ്റിച്ച് ചെയ്യുക. ഇനി അതും ഒന്ന് നമുക്ക് പതിച്ച് തയ്ക്കണം കേട്ടോ. അത് നമുക്ക് സിബ് നേരെ ഓപ്പൺ ആക്കാതെ തന്നെ ഇതാ ഇതുപോലൊന്ന് തിരിച്ചെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നമുക്കൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ പോക്കറ്റ് പിടിപ്പിക്കാൻ വേണ്ടി എടുത്ത സിബിൻ്റെ റണ്ണർ ഊരാൻ പറ്റത്തില്ല കേട്ടോ. ഈ നൈറ്റിക്കൊക്കെ എടുക്കുന്ന കൂട്ട് സിബാണേ. നമുക്ക് റണ്ണർ ഊരാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് ആ റണ്ണർ ഊരി മാറ്റിയിട്ട് അത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് അടുത്തരികെ നമുക്ക് പതിച്ച് തയ്ക്കാൻ പാടുണ്ടാവില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് സിബ് നമ്മുടെ കയ്യിൽ തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ നൈറ്റിക്കുള്ള സിബ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബ് പിടിപ്പിച്ച ഈ തുണി നമുക്കിനി ഇതൊന്ന് തിരിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നല്ല വശമായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. ഇതുപോലെ മറിച്ചെടുത്തിട്ട് ഇതൊന്ന് നേരെ വെക്കാം. നേരെ വെക്കുന്ന സമയത്ത് ആ സിബ് 1 ഇഞ്ച് താഴോട്ട് ഇറങ്ങിയിരിക്കുന്ന രീതിക്ക് വെക്കണം. ഇതാ ഇപ്പം ഞാൻ ഈ വെക്കുന്നുണ്ട് എങ്ങനെയാണെന്ന് ഇതാ ഇതേപോലെ വെക്കണം. ഇപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ മറിച്ചിട്ടേക്ക് ഇതിൻ്റെ രണ്ടരികും മാത്രം ഒന്ന് തയ്ക്കുക. രണ്ടരികും തയ്ച്ച് കഴിഞ്ഞിട്ട് ആ സിബ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു പോക്കറ്റ് ഒന്ന് നല്ല ഭാഗമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മറിച്ചിട്ടിട്ടാണ് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് രണ്ടരികും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിബ് ഓപ്പൺ ആക്കാം കേട്ടോ. സിബ് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ പോക്കറ്റൊന്ന് നല്ല വശമാക്കി എടുക്കാം. ഇതങ്ങനെ നല്ല വശമാക്കി എടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു പോക്കറ്റ് നമ്മുടെ ബാഗിൻ്റെ ഉൾഭാഗത്ത് പിടിപ്പിക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു പോക്കറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബാഗിൻ്റെ തുണിയിലേക്ക് നമുക്കിത് തയ്ച്ച് വെക്കണം. ആദ്യം തന്നെ ഇതൊന്ന് രണ്ടായിട്ട് മടക്കി കറക്റ്റ് നടുക്ക് ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണേ. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ഭാഗം ഞാനിത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാഗിൻ്റെ തുണി എടുക്കണം. തുണി എടുത്തിട്ട് അതൊന്ന് നമുക്ക് കറക്റ്റ് നടുക്ക് ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കിയതിന് ശേഷം നമുക്ക് നടുക്ക് ഭാഗം ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടേപ്പ് ഒന്ന് എടുക്കണേ. ടേപ്പ് എടുത്തിട്ട് നമുക്ക് ആ മേളിൽ നിന്ന് താഴോട്ട് പോക്കറ്റ് പിടിപ്പിക്കാനുള്ള എത്ര ഇഞ്ചിലാണ് അതൊന്ന് മാർക്ക് ചെയ്യണം. ഞാൻ മേളിൽ നിന്ന് താഴോട്ട് ഒരു 4 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. 4 ഇഞ്ച് കറക്റ്റായിട്ട് താഴോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പോക്കറ്റ് എടുത്തിട്ട് കറക്റ്റ് നടുക്ക് ഭാഗത്തോട്ട് ആ മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗമായിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ 4 സൈഡും അങ്ങ് തയ്ച്ച് വെക്കാം കേട്ടോ. അത്രയൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ നാലരികെ സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ കാണിച്ച് തന്ന പോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തോണ്ട് വരണേ. ഇതങ്ങനെ പോക്കറ്റ് നമ്മൾ കറക്റ്റായിട്ട് നമ്മളവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഉൾഭാഗത്ത് വരുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പൈസയൊക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാം. വീണ്ടും ഇതൊന്നും കൂടെ രണ്ടായിട്ടൊന്ന് മടക്കുക. ഇതൊന്ന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം കറക്റ്റ് നടുക്ക് ഭാഗം ഒന്നും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാഗിൻ്റെ വള്ളി പിടിപ്പിക്കാനാണ് കേട്ടോ. അപ്പോൾ മേളിൽ നിന്ന് നമുക്ക് താഴോട്ടൊരു 3 ഇഞ്ച് കറക്റ്റായിട്ട് ആ നടുക്ക് ഭാഗത്തൊന്ന് മാർക്ക് ചെയ്യാം. ആ 3 ഇഞ്ച് വരുന്നിടത്തുനിന്ന് ഒരു സൈഡിലേക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ അടുത്ത സൈഡിലേക്കും 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു സൈഡ് മാർക്ക് ചെയ്ത പോലെ തന്നെ അടുത്ത സൈഡ് മാർക്ക് ചെയ്യണം. അപ്പോൾ ബാഗിനുള്ള വള്ളി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വള്ളിയുടെ നീളം 23 ഇഞ്ചാണ് വരുന്നത്. പിന്നെ 1 ഇഞ്ച് വീതിയിലാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് ഇതാ വള്ളിയുടെ ഒരു ഭാഗം എടുത്തിട്ട് അതിൻ്റെ തുമ്പൊന്ന് സ്വല്പം മടക്കിയിട്ട് ഇതാ ഇതുപോലെ വെക്കുക കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് അവിടെ സ്ക്വയറായിട്ടങ്ങ് തയ്ച്ച് വെക്കണം. രണ്ടരവും ഇതേപോലെ വെച്ചിട്ട് സ്ക്വയറായിട്ടങ്ങ് തയ്ച്ചെടുത്തേക്കണേ. അപ്പോൾ തയ്ക്കുന്ന ഭാഗം ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ വള്ളി രണ്ടരകത്തും വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തോട്ട് വന്നിട്ട് നമുക്കൊരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. അവിടെ ഇതാ ഒരു സൈഡ് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നീളത്തിൽ ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ ഒന്ന് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കെയിൽ എടുത്തിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് നീളത്തിലൊരു വരയിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ലൈൻ ഇട്ട് കൊടുത്ത അത്രയും ഭാഗം വെച്ച് ഇതൊന്ന് താഴെ നിന്ന് ഇതുപോലൊന്ന് മടക്കുക. ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും മേളിൽ നിന്ന് താഴെ വരെ ഇത് മടക്കി വെച്ചിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യണം. രണ്ടരിങ്ങും സ്റ്റിച്ച് ചെയ്യണം. ഇതാ മേളിൽ നിന്ന് ഒരു സൈഡ് താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക, അടുത്ത ഭാഗവും അതേപോലെ തന്നെ മേളിൽ നിന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, ഇപ്പോൾ ഈ വെച്ച് കാണിച്ച പോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. ഇതങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയുമ്പോൾ ഈ ഭാഗം ഒന്ന് നല്ല വശമാക്കി എടുക്കണം കേട്ടോ. ഈ ബാഗ് നല്ല വശമാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ നല്ല ഭാഗത്തോട് ബാഗിൻ്റെ താഴെ വശത്ത് നമുക്കൊന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നല്ല വശമാക്കിയിട്ട് കാണിക്കാവേ. ഇത് നല്ല വശമാക്കി ഫുള്ളായിട്ട് ഇതുപോലെ എടുക്കുക. ഇപ്പം നല്ല വശത്തൂടെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതെവിടെ വന്നറിയാമോ? ഇതാ ബാഗിൻ്റെ താഴ്വശം കണ്ടോ, ഇതാ ഇങ്ങനെയാണ് ഈ ബാഗിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കൈ കൊണ്ട് കാണിച്ചു തരാം നമുക്ക് ഇനി ചെയ്യേണ്ടത് എങ്ങനെ. ഇതെങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ റൗണ്ടായിട്ട് ഇതേപോലെ തന്നെ നല്ല ഭാഗത്തൂടെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തേക്കണം കേട്ടോ. അത്രയും മാത്രം ചെയ്താൽ മതി, വേറെ സ്റ്റിച്ചിങ് ഒന്നുമില്ല. ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ ബാഗിൻ്റെ താഴ്വശം വരുന്നത് ഇങ്ങനെയാണ്. ഈ ബാഗിൻ്റെ പ്രത്യേകത ഇതാണ് കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ മെയിൻ ഓപ്പൺ വരുന്നിടത്ത് വേണമെങ്കിൽ നമുക്ക് ഉൾഭാഗത്ത് വേണമെങ്കിൽ രണ്ട് സൈഡിലായിട്ട് വെൽക്രോ ചെറിയ പീസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതാ നമ്മുടെ ഉള്ളിലുള്ള ചെറിയ പോക്കറ്റ്, ഇവിടെ നമുക്ക് പൈസയൊക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം വലിയ ബാഗാണ് കേട്ടോ. ഇത് നമുക്ക് ഹാൻഡ് ബാഗായിട്ടും Shopping ബാഗൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ഉള്ളിൽ കുട, മൊബൈൽ, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു വലിയൊരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇന്നേ വരെ ബാഗ് തയ്ച്ച് നോക്കാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ തയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാഗല്ലേ. ഇതിനകത്ത് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഏതൊരു തുണി എടുത്താലും 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇതിന് ലൈനിങ് വേണ്ട ആവശ്യമില്ല. തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് 5 പൈസ ശരിക്കും പറഞ്ഞാൽ ചിലവിൽ അടിപൊളി ഒരു ബാഗ് നമുക്ക് തയ്ച്ചെടുക്കാം. ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഹാൻഡ് ബാഗാണ്. ഇതുപോലത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ബാഗ് തയ്ച്ച വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്കായിട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.